Hi friends, Hannoos home ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കലേഡിയത്തിൻ്റെ ഒരു സെയിൽ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. 10 രൂപ മുതൽ 250 രൂപ വരെ വില വരുന്ന Caladium പ്ലാന്റ്സാണ് ഇന്ന് സെയിലിനായി കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്ന് സെയിലിനായിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ് സ്ട്രോബെറി കലേഡിയത്തിൻ്റെ ഈ ഒരു സൈസിലുള്ളതാണ്. ഇതിന് 80 രൂപയാണ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇത് 150 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. മിക്കി മൗസിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 180 രൂപയാണ് വരുന്നത്. ഈ കാണിക്കുന്ന ചെറിയ സൈസിലുള്ള പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിലൊരു പിങ്ക് ഷെയ്ഡ് വരുന്നതാണ്. ഇതിന് 150 രൂപയാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് 160 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് കലാഡിയത്തിൻ്റെ റെഡ് വെറൈറ്റിയാണ്. ഇതിന് 160 രൂപയാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു പ്ലാന്റ് മാത്രമേ നമുക്ക് സെയിലിനായിട്ടുള്ളൂ. അടുത്തത് ഒരു മിനിയേച്ചർ ടൈപ്പാണ്. ഇതിന് 160 രൂപയാണ് വരുന്നത്. ഇതിൻ്റെയും ഒന്നോ രണ്ടോ പ്ലാന്റ്സേ നമുക്ക് സെയിലിനായിട്ടുള്ളൂ. മിലിറ്ററി കലേഡിയത്തിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 180 രൂപയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു പ്ലാന്റ് 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിനും 30 രൂപയാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് 10 രൂപയാണ് വരുന്നത്. ഈ കലേഡിയത്തിൻ്റെ സിംഗിൾ ഷൂട്ടിന് 120 രൂപയാണ്. 180 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. ഇത് മുമ്പ് കാണിച്ച പ്ലാന്റ് തന്നെയാണ്. ഇതിന് 30 രൂപയാണ് വരുന്നത്. ഈ ഒരു ബ്ലാക്ക് കൊളോക്കേഷ്യ 150 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 20 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്.
ഇതും ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒന്നോ രണ്ടോ പ്ലാന്റേ നമുക്ക് സെയിലിനായിട്ടുള്ളൂ. ഇതിന് 150 രൂപയാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് 120 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതും ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിന് 40 രൂപയാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് 120 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിൻ്റെയും ഒരു പ്ലാന്റേ നമുക്ക് സെയിലിനായിട്ടുള്ളൂ. 20 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഈ ഒരു Caladium 100 രൂപയാണ് വരുന്നത്. 10 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഈ ഒരു കലേഡിയത്തിന് 250 രൂപയാണ് കേട്ടോ വരുന്നത്. 150 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഇത് കലാഡിയത്തിൻ്റെ ഒരു നാടൻ വെറൈറ്റിയാണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് 30 രൂപയാണ് വരുന്നത്. സീബ്ര കലേഡിയത്തിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 180 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇതിന് 150 രൂപയാണ് വരുന്നത്. തായ് ബ്യൂട്ടിയുടെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ക്രിസ്മസ് കലേഡിയത്തിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റാണ്. അതിന് 40 രൂപയാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിന് 100 രൂപയാണ്.
ഈ ഒരു പ്ലാന്റും സിംഗിൾ ഷൂട്ട് 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത്രയും പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. കഴിയുന്നതും കോൾ ഒഴിവാക്കി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് DTDC വഴിയാണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസ്ഫറുമാണ്. സ്പീഡ് പോസ്റ്റ് വേണ്ടവർക്ക് സ്പീഡ് പോസ്റ്റായും അയച്ചു കൊടുക്കുന്നതാണ്.